ഇന്ന് സന്ധ്യാമ്മേ, ഇന്ന് സന്ധ്യാമ്മയ്ക്ക് നിങ്ങൾ കുറേ മീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മോനെ വാ മക്കളെ വാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക.
ഓ. <laughs> ഉം.
അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കും സീ ഫുഡ് തരാണ്ടിരിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ കുറേ നല്ല ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ വെച്ച് ഗ്രില്ല് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അതിനോടൊപ്പം കുറേ കാര്യങ്ങൾ ഞാൻ ചോദിക്കും. ഓക്കെ, ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷം ഇപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് കുടുംബത്തിനുണ്ടായേക്കുന്നത്, ഒരമ്മയെന്ന നിലയിൽ എന്തൊക്കെയാണ് സന്തോഷം, അതൊക്കെ ഒന്ന് പറയൂ.
ഓക്കെ. ഉം. സന്തോഷം എന്ന് വെച്ചാല് നമ്മള് നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഇഷ്ടം എന്ന് വെച്ചാൽ സ്വന്തമായ ഒരു വീട്.
അതെ
അത് ജീവിതത്തിൽ അത് കിട്ടുമ്പോ അല്ലെ അത് നമുക്ക് സ്വന്തമെന്ന് പറയുമ്പോ അത് കിട്ടുന്ന ഒരു അനുഭവം. സാധാരണ ഒരു പിന്നെ മത്സ്യത്തൊഴിലാളികളായ രണ്ട് മക്കളിൽ നിന്നും ഇളയാളിപ്പോ ജർമ്മനിക്ക് പോവാൻ പോകുന്നു പഠിത്തത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട്. അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇപ്പൊ സ്വന്തമായിട്ട് വീടായി. അതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു സന്തോഷം തന്നെ. ആ, നമ്മുടെ വീഡിയോയുടെ തുടക്കം തന്നെ ഹായ് മക്കളുമാരെ എന്നുള്ള ഒരു പൊസിഷനാണ്.
അതെ,
പിന്നെ എന്നെ ചേർത്ത് പിടിച്ച് എന്നെ ഫ്ലോറിൽ കൊണ്ടുവരാൻ ഇടയാക്കിയ എൻ്റെ മക്കളുമാർക്ക് എല്ലാവർക്കും ഒരു ഹായ്.
ഈ കഥ പറയുന്നതിൻ്റെ ഇടയിൽ ഇത് ഞാൻ മറന്നുപോയി പറയാൻ. ഈ ചെമ്മീൻ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. ഇത് വളരെ സിമ്പിളായിട്ട് കുറച്ച് നാരങ്ങ നീരൊഴിച്ചു, അതിനുശേഷം ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ലേശം തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും ഒരല്പം വെള്ളമോടെ ചാലിച്ചിട്ട് ഇങ്ങനെ ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ഈ കൊ- ചെമ്മീൻ ചെമ്മീൻ്റെ നമുക്കറിയാലോ ഇങ്ങനെയൊക്കെ ഒരു ഷെല്ലോട് കൂടി ഗ്രില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും. നമ്മുടെ പ്രോൺസ് ഒക്കെ എപ്പോഴും സാധാരണ എന്താ ചെയ്യുക, എണ്ണയിലങ്ങ് പൊരിച്ച് അവസാനം റബ്ബറാവും. അപ്പോൾ ഈ നമ്മുടെ ഷെല്ല് ഉൾപ്പെടെ ഇതിൻ്റെ കറക്റ്റ് കഴുത്ത് ഭാഗത്ത് നടുക്കുന്ന ഒരു കത്രിക വെച്ചോ നൈഫ് വെച്ചോ കട്ട് സ്പ്ലിറ്റ് ചെയ്തിൻ്റെ സെൻറ്ററിലെ വെയിൻ എടുത്ത് കളഞ്ഞാൽ ഈ മീറ്റ് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഈ ഷെല്ലോട് കൂടി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മീറ്റ് വളരെ സോഫ്റ്റ് ആവുകയും ആ ഫ്ലേവർ മൊത്തം നമുക്ക് കിട്ടും. അപ്പോൾ ഇതിനെ ഇനി മറിനേറ്റ് ചെയ്യാൻ പോവാണ്.
ഇന്നലെ എന്നെ ഒരു കൊച്ചു കോള് വിളിച്ചിട്ട് പറയാം, അച്ചാറിന്റെ ഫോണിൽ കോള് വരുവേ, അമ്മ എനിക്ക് ആ ബീഫ് ഒലത്തുന്ന എന്ന് പറഞ്ഞു തരുവാ.
ആ അയ്യോ, അതുപോലെ ഭയങ്കര ആള് അല്ല.
സത്യം സത്യം.
അപ്പൊ എന്ത് പറയും, മോളെ ഇപ്പൊ തരാന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ ആ അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഇതിലുണ്ട്, അല്ല അമ്മ ഒന്ന് നേരിട്ടൊന്ന് പറഞ്ഞു തരാമോ, ഞാൻ ചെയ്തോണ്ടിരിക്കുവാ എന്ന് പറയാം.
ആ ആ
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് സന്തോഷല്ലേ, നമ്മളെ വിളിക്കുന്നല്ലോ ആൾക്കാര് എന്നുള്ളത് വെച്ച്.
ഭയങ്കര സന്തോഷാ. അപ്പൊ ഇപ്പൊ എവിടെങ്കിലുമൊക്കെ പോകുമ്പോ പലരും കണ്ട് തിരിച്ചറിയുന്നു.
ആ, ആ.
പണ്ടല്ലെങ്കിൽ നമ്മളെ തൊട്ട് ചെറിയ ചെറിയ ചന്തയിൽ പോയ ചന്തയിൽ പോയാൽ അറിയാവുന്ന സന്ധ്യാമ്മ ഇപ്പൊ ലോകത്ത് എവിടെ പോയാലും മലയാളികൾ കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിലേക്ക് മാറി.
<laughs> ആ.
ഓക്കെ, അപ്പൊ അതൊക്കെ ആളുകൾ കാണുമ്പം ഓരോ അമ്മമാരോ അല്ലെ മറ്റുള്ളവരൊക്കെ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം എന്താണ്?
അത് പറഞ്ഞിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇത് നമ്മുടെ ചെമ്മീൻ മറിനേറ്റ് ചെയ്ത് സാധാരണ ഇതൊരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഭയങ്കര രസമായിട്ട് നമുക്ക് സ്റ്റാർട്ടറായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈ ഷെല്ലോട് കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഈ തൊലിയൊന്നും കളയാണ്ട് തന്നെ ഇത് ഗ്രില്ല് ചെയ്ത് കഴിക്കുക. ഇത് ഭയങ്കര രസകരമായൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഗ്രില്ല് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഒരാളെ കൂടെ വിളിക്കാനുണ്ട്. സാധാരണ നിങ്ങൾക്ക് അറിയാം ഈ ഒരു എപ്പിസോഡിൽ ഒരു ഗസ്റ്റ് കൂടെ വരും. പക്ഷേ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് വേറെ ഒന്നുമില്ല, ഇത് സന്ധ്യാമ്മയുടെ മകനായ കടൽ മച്ചാൻ എന്നറിയപ്പെടുന്ന വിഷ്ണുവാണ്. നമുക്ക് വിഷ്ണുവിനെ കൂടെ സ്വാഗതം ചെയ്യാം. വിഷ്ണു നമസ്കാരം, വരൂ.
ഹലോ, ഇതെന്താണ് ഇത് കൊണ്ടുവന്നേക്കുന്നേ?
നമസ്കാരം. മൊത്തം ചെമ്മീൻ മയമല്ലേ?
അയ്യോ, ചെമ്മീൻ്റെ ചെമ്മീൻ ചമ്മന്തിയാണ്. ഇവിടെ തന്നെ ആ ഒരു സുഗന്ധം സിനിമയിലൊക്കെ കണ്ട് കൽബിനകത്ത് അഭിനയിച്ചു, പല പല പുതിയ സംഭവങ്ങളൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ അറിയാം.
ഗം. അതെ അതെ
ഹാപ്പി. കാരണം ഈ വിഷ്ണുവിനെ എനിക്ക് ഏകദേശം ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ഒരു ആറേഴ് വർഷം മുമ്പാണ് ആദ്യമായിട്ട് അറിയുന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ ആ പ്രളയ സമയത്ത് ചെറിയഴീക്കിൽ നിന്നൊക്കെ ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ പോയി പലയിടത്തും പോയി സഹായിച്ചില്ല. അപ്പോൾ ആ ഒരു പാട്ടിനകത്ത് വിഷ്ണുവിനെ വരികയും സോഷ്യൽ മീഡിയയിലൂടെ കാണുകയും പല സ്ഥലങ്ങളിലൊക്കെ പോയി അങ്ങനെയാണ് ഇദ്ദേഹത്തെ കണ്ടതും കഥകളൊക്കെ അറിഞ്ഞതും. പിന്നീട് ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് കോവിഡൊക്കെ കഴിഞ്ഞപ്പോഴാണ് വിഷ്ണു അഴീക്കൽ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ ചെറിയൊരു പിന്നെ ഭയങ്കര അംബിഷ്യസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അന്ന് എനിക്കറിയാം ആ ഒരു രീതിയിൽ അവൻ്റെ സംസാരം കേൾക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ചെയ്യണം. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ഞാൻ ബോട്ടിൽ പോകുന്നുണ്ട് ചേട്ടാ, രാത്രി പഠിക്കാൻ പോയിട്ട് പഠിച്ചിട്ട് വന്നിട്ട് ബോട്ടിൽ പോവാണ്, അങ്കിളിൻ്റെ അവരുടെയാണ്, അവിടെ രണ്ട് ദിവസമൊക്കെ ഇന്ന് മീനൊക്കെ കിട്ടിയ ഫണ്ടൊക്കെ കൊണ്ടാണ് ഞാൻ പഠിക്കുന്നത്, എനിക്ക് വീട് വെക്കണം, അമ്മയെ അച്ഛനെ നോക്കണം, പെങ്ങളെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വലിയ എൻ്റെ അടുത്ത് പറയും, വരും നമുക്ക് ഒരുമിച്ച് ബോട്ടിൽ പോകാം, നല്ല മീൻ കൊണ്ടുവരാം. എന്നിട്ട് ഇടയ്ക്ക് വിളിക്കും. പുള്ളി വിളിക്കുമ്പോൾ പറയും, ഇങ്ങനെ വലിയ മീൻ കിട്ടിയിട്ടുണ്ട്, വലിയ ഇന്നത്തെ അടിപൊളിയാണ്, ഞാൻ കൊണ്ടുവരട്ടെ കൊല്ലത്ത്, അല്ലെങ്കിൽ ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ ഒന്നീ കോഴിക്കോട് അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലായിരിക്കും. ഞാൻ വീട്ടിൽ നിൽക്കുന്ന കൊല്ലത്ത് ഞങ്ങൾ തമ്മിൽ കോഴിക്കോട് പോയ ഒരു അരമണിക്കൂർ ദൂരേ ഉള്ളൂ വീട്, ഒരിക്കൽ പോലും തന്നിട്ടില്ല.
അതെ
ഇയാൾ വലിയ മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമ്മൾ വേറെ എവിടെയെങ്കിലുമാണ്, നാട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ പുള്ളി വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
അതെ.
അതാണ് സംഭവം.
സത്യം.
അപ്പൊ
പക്ഷേ എനിക്ക് ഞണ്ട് മല്ലിക്കറി ചെയ്തു തന്നിട്ടുണ്ട്.
അത് റെസ്റ്റോറൻറ്റിൽ നിന്നല്ലേ.
അതെ.
ഓക്കെ, അതെ, ഇന്ന് നമ്മൾ പിന്നെ സന്ധ്യാമ്മയൊക്കെ വന്ന സ്ഥിതിക്ക് നമ്മളൊരു ഗ്രിൽഡ് പ്രോൺസ് ആണ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ഓൾറെഡി മറിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു പാനിനകത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തവ പാൻ ഫ്രൈഡ്, പാൻ ഗ്രിൽ.
അതെ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് തവ ചെയ്തെടുക്കുന്നു, ചെമ്മീൻ തവ. അതെ.
അപ്പോൾ പാൻ ഒന്ന് ചൂടായിക്കോട്ടെ. ചുരുങ്ങിയ സമയം കൊണ്ട്, ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ആ ഒരു യാ ജേണി ഒന്ന് പറയും. ആ സമയം കൊണ്ട് ഞാൻ പ്രോണും ഗ്രില്ല് ചെയ്യും. അപ്പോൾ നീ സംസാരിച്ചുകൊണ്ടിരുന്നോ, ഞാനിവിടെ പ്രോണും ഗ്രില്ല് ചെയ്യും, കേട്ടോണ്ടിരിക്കാം.
ആന്നല്ലേ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടനാണ് ആദ്യമായിട്ട് അവക്കാഡോ ഷേക്ക് മേടിച്ചു തരുന്നത് ഫൈവ് ഇയർ ബാക്ക്.
ആ
എനിക്ക് ഫസ്റ്റ് ടൈം കൊച്ചി കാണുമ്പോൾ എനിക്ക് തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി പോലും ഇല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു നമ്മൾ കൊച്ചി വെച്ചിട്ട് ഒരു സമയത്ത് മീറ്റ് ചെയ്യുമ്പോൾ ചേട്ടനെ. ദൈവം സഹായിച്ച് അവിടുന്ന് എൻ്റെ എല്ലാ വളർച്ചയും കറക്റ്റായിട്ട് നിരീക്ഷിച്ച ഒരാളാണ്. എനിക്ക് ഏറ്റവും ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഉപദേശം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം വിളിക്കുന്ന ഒരു അഞ്ച് പേര് കാണും. അതിലെ ഫസ്റ്റ് കോളാണ്. ചില രാത്രികളിൽ നമ്മൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ടും മൂന്നും മണിക്കൂർ വരെ ഇത്രയും തിരക്കുള്ള സമയത്ത്, ഒരു കഴിഞ്ഞ മാസം അല്ലേ ചേട്ടാ?
അതെ
എനിവേ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരു ജ്യേഷ്ഠ സഹോദര സ്ഥാനമാണ്. എൻ്റെ സീറോ എന്നുള്ള വളർച്ചയിൽ എൻ്റെ കൂടെയുള്ള മനുഷ്യനാണ്. ഭയങ്കര സന്തോഷത്തോടെയാണ് ഈ ഒരു ഫ്ലോറിൽ നിൽക്കുന്നത്.
അതെ,
എൻ്റെ അടുത്ത് ഫേസ്ബുക്ക് ചാനൽ തുടങ്ങാൻ പറഞ്ഞ മനുഷ്യനാണ്, ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
ഞാൻ യൂട്യൂബ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ നീ ഫേസ്ബുക്കിൽ തുടങ്ങി, ഇതിലൊരു വൻ വിപ്ലവമാണ് സംഭവിക്കാൻ പോകുന്നത്. കറക്റ്റ് സമയത്ത് ഫേസ്ബുക്കിൽ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഞാൻ വീട് വെച്ച പൈസ മൊത്തം എനിക്ക് ഫേസ്ബുക്കിൽ കിട്ടി.
അയ്യോ, അത് ഭയങ്കര ഒരു ഹാപ്പിയാണ് കേൾക്കുമ്പോൾ തന്നെ നമുക്കതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ.
അപ്പൊ വിഷ്ണു, നിങ്ങൾ ഈ യൂട്യൂബിലൂടെ ഭയങ്കര ഏറ്റവും കൂടുതൽ ആദ്യം നമുക്കൊരു ഏഹ്, വിഷ്ണു വന്നത് യൂട്യൂബാണ്.
സ്റ്റാർട്ടിങ്
അപ്പൊ ഏറ്റവും ആദ്യത്തെ വീഡിയോ എന്തായിരുന്നു ചെയ്തത്? ഏത് വീഡിയോ ചെയ്തിട്ടാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് വരുന്നത്?
പെട്ടെന്ന് എനിക്ക് മനസ്സിൽ വരുന്ന രക്ഷപ്പെട്ട വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ.
ആ
എനിക്ക് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് സത്യം പറയാലോ, കൂടിയിരിക്കുന്നവർക്കൊക്കെ നല്ല പൈസയുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ അങ്ങോട്ട് പൈസ ഒന്നുമില്ല, വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യം പ്രശ്നങ്ങളും, വീട്ടിൽ എന്ത് പറഞ്ഞാലും എപ്പോഴും പൈസ കിട്ടാനൊക്കെ ഭയങ്കര ടൈറ്റ്.
അതെ അതെ
അപ്പൊ നമ്മൾ ആലോചിച്ചപ്പം ഇനി നമ്മളായിട്ട് പൈസ ഉണ്ടാക്കണം, വീട്ടിൽ നിന്ന് കിട്ടത്തില്ലെന്ന് മനസ്സിലായി.
അതെ
ആ ഒരു തിരിച്ചറിവ് കിട്ടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മീൻ പിടിക്കാൻ പോകാൻ തുടങ്ങി. അപ്പൊ വീട്ടിൽ നിന്ന് ആദ്യമേ ഞാൻ സമ്മതമൊന്നും ചോദിച്ചില്ല, വീട്ടുകാർ അറിയാതാണ് ഞാൻ പണിക്കൊക്കെ പോണത്.
ആ
എനിവേ ഞാനപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്ന് വീട്ടിൽ നാട്ടിൽ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ നാട് എന്ന് വെച്ചാൽ നീണ്ടകര പോകും.
നീണ്ടകര.
നീണ്ടകരയാണ് എൻ്റെ എന്നെ രക്ഷപ്പെടുത്തിയ സ്ഥലം.
അതെ.
അപ്പൊ അങ്ങനെ നെയ്മീൻ പിടിക്കാനായിട്ട് പോ അവരുടെ കൂടെ പോകുമായിരുന്നു. എന്ന് വെച്ചാൽ അത് പെട്ടെന്ന് പോയിട്ട് വരാം, രാവിലെ പോയാൽ വൈകിട്ട് തിരിച്ചു വരാം.
ഓക്കെ.
സോ ശനി ഞായർ ദിവസങ്ങളിൽ നെയ്മീൻ പിടിക്കാൻ പോകും. പോയി കഴിഞ്ഞാൽ നെയ്മീൻ പിടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആഴക്കടലിൽ പോയി പിടിക്കണം. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചുമ്മാ അതങ്ങ് എടുത്തു, ഒരു ഒരു വ്ളോഗ്.
ആ അതെ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വള്ളത്തിലിരുന്നോണ്ട് നമ്മൾ ഇങ്ങനെ ഫോൺ ഇങ്ങനെ തലതിരിച്ച് പിടിച്ചാണ് ഞാൻ എടുക്കുന്ന ആദ്യത്തെ വീഡിയോ.
അതെ.
നെയ്മീൻ കടലിൽ പോയി എങ്ങനെയാണ് നെയ്മീൻ പിടിക്കുന്നതെന്നുള്ള ആ ആദ്യത്തെ വീഡിയോ വൺ മില്യൺ അടിച്ച് യൂട്യൂബിലാ ഫസ്റ്റ് വീഡിയോ, നമ്മുടെ ഫസ്റ്റ് ഫിഷിംഗ് വീഡിയോ.
ഫസ്റ്റ് തന്നെ.
അത് വൺ മില്യൺ അടിച്ചു. എന്നിട്ട് അതിൽ നിന്ന് അപ്പോൾ ഒരു പേയ്മെന്റ് ഒരു ഏഴായിരം രൂപ അങ്ങോട്ട് വന്ന്. ദൈവമേ, വല്ല ലോട്ടറി കിട്ടിയ സാ
ആദ്യ ആദ്യമായിട്ട് ഏഴായിരം ഇല്ലേ?
അത് പറഞ്ഞാ അവിടുന്ന് പോകും.
ആ
രാത്രി കിടക്കുക, അമ്മേ ഉറങ്ങിയോ?
ആ
ഞാൻ ചോദിച്ചു ഇല്ല എന്താ എനിക്ക് അല്ലല്ല അങ്ങനല്ല പറയാ അമ്മ.
ഏഴായിരം രൂപ വന്ന്.
അപ്പൊ വീണ്ടും ചോദിക്കും അമ്മ ഉറങ്ങിയോ? ഞാൻ പറഞ്ഞു ഇല്ല എന്താ എനിക്ക് ഡോളർ വന്ന്. അപ്പൊ ആ സാധനം ആ സാധനം എന്തുവാന്ന് സത്യം പറയാൻ
ഇവരാരും വിശ്വസിക്കുന്നില്ല.
നമുക്കറിയില്ല ഡോളർ അല്ലേ?
നമുക്കറിയത്തില്ലല്ലോ. ആ അന്നത്തെ കാലത്ത്.
അതെ അന്ന്
അപ്പൊ ഞാൻ ചോദിക്കുന്ന എന്തുവാ മോനെ?
അതെ.
അമ്മേ സത്യം ഡോളർ വന്നെനിക്ക്.
നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ഗ്രില്ല് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, ആ പ്രോൺ മറിനേറ്റ് ചെയ്തൊരു വെളിച്ചെണ്ണ ഒഴിച്ച പാനിനകത്തേക്ക് പ്രോൺ നിരത്തി വെച്ചു, ആ ഷെല്ലിൻ്റെ ഭാഗം. അതിനുശേഷം അതിനകത്ത് കുറച്ച് ഗാർലിക്ക്, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് സൈഡ് വൈസ് സോട്ട് ചെയ്തു. അതിനുശേഷം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇതിനെ വരട്ടി അങ്ങ് എടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ഗ്രില്ല് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ പരുവത്തിലുള്ളൊരു സാധനമാണ്.
ആ നല്ല മണം വരുന്ന കേട്ടാ.
മണം വരും.
അയ്യോ
ആ കൊച്ചുള്ളിയാണെന്ന് തോന്നല്ലേ ഏട്ടാ, ആ അരോമ.
അതെ. ദേ ഇനി നിങ്ങളെ കൂടുതൽ സംസാരിപ്പിക്കുന്നില്ല. ആദ്യം ദേ, ആ, ഇത് ചെമ്മീൻ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നു. ഇതിൻ്റെ ഒരു ഗാർണിഷായിട്ട് സാധാരണ ഞങ്ങൾ ഷെഫ്മാരൊക്കെ ഇങ്ങനെ പലതും ഗാർണിഷ്. അപ്പോൾ അതെ, ഇവരുടെ തന്നെ ഉണക്ക ചെമ്മീൻ്റെ പൊടി നമുക്ക് ഇതിനകത്തൊന്ന് വാരി വിതറുകയാണ്. ഓക്കെ,
ഓ സ്നേഹം വാരി വിതരട്ടെ.
ആ ഇതേ അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
യെസ്
സന്ധ്യാമ്മയും കടൽ മച്ചാനും കൂടെ ചേർന്ന് നമ്മുടെ ഗ്രിൽഡ് പ്രോൺസ് കഴിക്കാൻ പോവാണ്. ഓക്കെ, അത് തല ഇത് കൊഞ്ച് കഴിക്കാൻ അറിയാലോ, ഷെല്ലെല്ലാം കടിച്ച് പറിച്ചങ്ങ് എടുക്കുക.
അതെ. അപ്പൊ നമുക്ക്
അതാ നീ കാണിച്ചു കൊടുക്കുക. അമ്മയ്ക്ക് ചിലപ്പോൾ ഒരു ടി വി റെക്കോർഡാ,
എനിക്ക് ക്യാമറയിൽ മറ്റേ കാണുമ്പോലെ ഇത്
അത് കുഴപ്പമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ നിന്ന് നേരെ എടുത്ത് കഴിക്കുക. അതിൻ്റെ ഷെല്ല് ഊരിയിട്ട്
നമ്മള് ചെമ്മീൻ കഴിക്കണേന്ന് പറഞ്ഞാൽ രണ്ട് കൈ കൊണ്ട് അങ്ങോട്ട് എടുത്തതാ നടുക്കുന്ന എന്നിട്ട് പിച്ചെടുക്കുക, എന്നിട്ട് തല അങ്ങ് മാറ്റി.
എടുത്തിട്ട് ദേ അതങ്ങനെ ഇതേപോലെ ഇളക്കി അങ്ങ് എടുക്കുക. കണ്ടോ?
നല്ല മണം വരുന്നടാ.
നമ്മൾ വേസ്റ്റ് ചെയ്യാതിരിക്കാൻ ഇവിടെ ഒരു ഞെക്ക് കൊടുത്താൽ മതി.
അതെ, കറക്റ്റായിട്ട് ഇളവിങ് വരും.